സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെയൊക്കെ വന്നപ്പം പിന്നെ രാവിലെ തൊട്ട് തന്നെ ഈ ഒരു വാർത്ത ഫോളോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പിന്നെ ചെറിയൊരു ഡിപ്രഷനും ഡിസോർഡറും ഒക്കെ ഉണ്ടായിരുന്നു, മൂഡ് സ്വിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ സിഗരറ്റും വലിച്ചിരിക്കും, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മദ്യപിക്കാൻ തോന്നിപ്പോവും. അപ്പോൾ അതിൽ നിന്നിങ്ങനെ രക്ഷ പിന്നെ നേടി വന്നിരിക്കുകയാണ്. പത്ത് പതിനൊന്ന് ദിവസമായിട്ട് ഇപ്പം അങ്ങനെ പിന്നെ പരമാവധി ഞാൻ കൺട്രോൾഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നെ മഴ പെയ്ത് കിടക്കുമ്പോൾ സ്വിമ്മിംഗ് പൂളിൽ വെള്ളത്തിലിറങ്ങാനൊരു മടി, കുറച്ച് നേരം സൈക്കിളൊക്കെ ഓടിച്ചിട്ട് ഇങ്ങനെ വന്ന് ഒരു അരമണിക്കൂർ സൈക്ലിംഗ് നടത്തി നേരത്തെ സ്റ്റോറി ചെയ്തതിന് ശേഷം. എന്നിട്ടിപ്പോൾ വന്നതാണ്. ഞാനൊരു പിന്നെ ഒരു മുസ്ലിം പണ്ഡിതൻ, വലിയ പണ്ഡിതനാണ്, അവൻ്റെ വൃത്തികെട്ട പ്രസംഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. കാരണം എന്ന് വെച്ചാൽ ഇവനൊക്കെ ഈ ദുരന്തം നടക്കുന്ന സമയത്തും ഇമ്മാതിരി തോന്നിവാസ വർഗീയത പ്രചരിപ്പിക്കാനും മതം വളർത്താനും നടക്കുന്നതിനകത്ത് എന്തർത്ഥമല്ലേ? മതം വളർത്തിയിട്ട് എന്തുണ്ടാക്കാനാന്നാ പറയണേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തന്നെ ഈ ദുരന്തമുണ്ടായ സ്ഥലത്തെ അവിടുത്തെ അവിടെ ഒരു പിന്നെ മോസ്ക് ഉണ്ട്. ആ മോസ്കിന്റെ പകുതി തകർന്നു പോയി, ഏറെക്കുറെ തകർന്നു. അതിനിപ്പോൾ ഉപയോഗശൂന്യമാണ്. അവിടെ ഉണ്ടായിരുന്ന ഉസ്താദ് തമിഴ്നാട്ടുകാരനാണ്, പാവപ്പെട്ട മനുഷ്യൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മീയ പ്രവർത്തനമായിട്ട് അവിടെ വന്നിട്ട് അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ മതപരമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യുന്നൊരു സാധാരണക്കാരനായ മനുഷ്യൻ, തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ ബോഡി കിട്ടിയത് പോത്തുകല്ലുന്ന, പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അകലെ പോത്തുകല്ലുന്ന് നിലമ്പൂർ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ ബോഡി കിടക്കുക, തകർന്ന നിലയിലാണ്. അദ്ദേഹത്തിന്റെ പിന്നെ കുടുംബാംഗങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ആ ബോഡി ഐഡന്റിഫൈ ചെയ്തു. പിന്നെ എന്തുണ്ടാക്കുന്ന പറഞ്ഞാൽ എന്ത് അള്ളാഹു എന്തുണ്ടാക്കുന്ന പറയണത്? ഇവരാണല്ലോ പറഞ്ഞു നടക്കണം, അതുകൊണ്ടാണ് പറയണത്. ഈ മുസ്ലിം മതപണ്ഡിതൻ പറഞ്ഞോണ്ടോ മുസ്ലിങ്ങൾ ഇമ്മാതിരി ആൾക്കാരെ പിന്നെ ബഹിഷ്കരിക്കണം ഈ ദുരന്തമുഖത്ത്. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി അഞ്ചിലാണ് സുനാമി ഉണ്ടായത്. ഞാൻ ആ വീഡിയോ കേൾപ്പിച്ചു തരാം കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാം. അയാളുടെ പ്രസംഗത്തിന്റെ വൃത്തികെട്ട ഒരുത്തൻ പരമനാറി. പിന്നെ ഈ രണ്ടായിരത്തി അഞ്ചിൽ ദുരന്തം ഉണ്ടായ ഈ സുനാമി ഉണ്ടായ സമയത്ത് അമൃതാനന്ദമയിയുടെ പിന്നെ കേന്ദ്രങ്ങളിലാണ് വന്ന തീർത്ഥാടകർ വരെ അതിൽ ഒലിച്ചുപോയി കടൽ കയറി വന്നപ്പോൾ. ഹിന്ദു ഹൈന്ദവരായിട്ടുള്ള വിശ്വാസികളാ. വേളാങ്കണ്ണി ക്രൈസ്തവരുടെ വിശ്വാസ കേന്ദ്ര, തീർത്ഥാടന കേന്ദ്രം, ഞാൻ പോയിട്ടുള്ളതാ. എന്റെ പെങ്ങളും അളിയനൊക്കെ എന്തോ ഒരു നേർച്ച നടന്നിരുന്നു. അപ്പം ഞാൻ ഞാനും പിന്നെ എല്ലാവരും കൂടി എൻ്റെ മമ്മിയൊക്കെ കൊണ്ട് കൊണ്ടുപോയി. ഞാൻ അവരെല്ലാം എല്ലായിടത്തും കയറി നടന്നു. ഞാൻ അവിടെ എല്ലാം പിന്നെ ചുറ്റുമുള്ള കടകളൊക്കെ ശ്രദ്ധിച്ചു. കടകളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയും വന്നിട്ടുണ്ട്. എല്ലാ കടത്തിൽ കടയ്ക്കും പേര് മേരി മാതാ, മറ്റേ പിന്നെ മറിയം എന്നൊക്കെ പറഞ്ഞിട്ട പേരിടുക. കച്ചവടമാണ്, വേറൊന്നുമില്ല. ബാറിന് വരെ ആ പേരിടാത്ത ഭാഗ്യം എന്നാ കരുതുന്നത്. ബാറൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ, ഞാൻ മദ്യപിക്കുന്ന സമയമാണല്ലോ. ഞാനങ്ങനെ പിന്നെ റൂമിലും അവിടെ കേട്ടിരുന്നു, ഞാനിവിടെ ഒന്നും പോയില്ല. കടൽത്തീരം വളരെ മോശമാണ്. അവിടെയാണ് സുനാമി അടിച്ചപ്പോൾ അവിടെയും കുറേ ആൾക്കാർ പോയി. ഏർവാടി മുസ്ലിങ്ങളുടെ തീർത്ഥാടന കേന്ദ്ര, അവിടെയുള്ളവരും പോയി. പിന്നെ ദൈവം തൂന്തം ചെയ്തു എന്ന് പറയണേ. ദൈവം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന പിന്നെ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പറയാൻ പ്രയാസമുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവനെയൊക്കെ, ഈ മതപണ്ഡിതനെയൊക്കെ നായിൻ ജോസഫ് മാഷ പുസ്തകത്തിൽ എഴുതിയത് നായിന്റെ മോനെ എന്നുള്ളത് ഒരിക്കലും പ്രവാചകനെ ഉദ്ദേശിച്ചല്ല, സത്യമാണ്. ജോസഫ് മാഷായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ള ഒരാളാണ്. അഹമ്മദ് മാഷാണ് എനിക്ക് ജോസഫ് മാഷ പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നുണ്ട്. അഹമ്മദ് മാഷാണ് ജോസഫ് മാഷ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്, എ പി അഹമ്മദ് മാഷ്. അഹമ്മദ് മാഷ് പിന്നെ ജോസഫ് മാഷ് എനിക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് പിന്നെ ഞങ്ങളിപ്പോൾ ഇടയ്ക്ക് വാട്സപ്പിലൊക്കെ നമ്മൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ. ഇപ്പോൾ ടി പി സെൻകുമാറിനെ ആയിട്ട് ഞാൻ പഴയ ഡി ജി പി ആയിട്ട് ഇന്റർവ്യൂ നടത്തിയപ്പോൾ അദ്ദേഹം ജോസഫ് മാഷ് ചില കഥകൾ പറഞ്ഞു എന്നുള്ളത് ഞാൻ ജോസഫ് മാഷ് നടത്തിയ മെസ്സേജ് അയച്ചു, നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുകൊണ്ട് ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തു. അത് കടന്നു വന്ന വഴികളുണ്ട്. അദ്ദേഹം പറഞ്ഞത് പിന്നെ നായിന്റെ മോനെന്ന് വിളിച്ചത് ഒരിക്കലും പ്രവാചകൻ മുഹമ്മദ് നബിയല്ല. ഞാൻ പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയല്ല, ഏത് മറ്റവനെയാണെന്നുണ്ടെങ്കിലും നായിന്റെ മോനെന്ന് വിളിച്ച് വിളിക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? നായെന്നോ നായിന്റെ മോനെന്നൊക്കെ ഇവന്മാരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം അവർക്കത് ഇഷ്ടമാവില്ല എന്നുള്ളതല്ല, നായ്ക്കൾക്ക് ഇഷ്ടാവില്ല. കാരണം നായ്ക്കളെ അപമാനിക്കില്ല. അതുകൊണ്ടാണ് നായ്ക്കളെ അപമാനിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഏറ്റവും വലിയ മനുഷ്യനോട് പിന്നെ ഇടകലർന്ന് നിൽക്കുന്ന ഡൊമസ്റ്റിക് ആനിമലാ. പേ പിടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അതിന് പ്രശ്നം, ഇല്ലെങ്കിൽ തെരുവുപട്ടികൾ പോലും ആരെയും കടിക്കില്ല. ഓടിക്കഴിഞ്ഞാൽ കടിക്കും. ഓടിക്കഴിഞ്ഞാൽ ഈ ഹണ്ടിങ് എന്ന് പറയുന്നൊരു ക്യാരക്ടർ അങ്ങനെയാണ്. അതുകൊണ്ട് അത് അവരുടെ ഒരു പിന്നെ ജൈവ രീതി അതാ. അതുകൊണ്ട് നമ്മൾ ഓടാതിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ആലോചിച്ചു ഈ എന്നിട്ട് പിന്നെ ഇയാൾ ഇയാളെ പ്രസംഗം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം. എന്നിട്ട് വേണം വേണം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് മൂന്ന് പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ മൂന്ന് പേര്
ഇവനെ ഉസ്താദേന്നല്ല വിളിച്ചത് കേട്ടോ, സാറെന്നാ വിളിച്ചത്. സാർ, ലോർഡ് എന്നൊക്കെ ഉള്ളത് ഒരു ബ്രിട്ടീഷ് കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള വാക്കുകളാണ്, ഇസ്ലാമിക കൾച്ചറിന്റെ ഭാഗമായിട്ടല്ല. അപ്പൊ ഇവനെ സാറെന്ന് വിളിച്ചു. സാറെന്നല്ല, ഇവനെ പുല്ലെന്നാ വിളിക്കണ്ടേ, മൈരെന്ന് വിളിക്കണമെന്ന് ഞാൻ പറയില്ല, എനിക്ക് തെറി പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. ഇവനെ സാറെന്ന് വിളിച്ചത് ഇവൻ സ്വയം ക്രെഡിറ്റ് എടുക്കുക, തെമ്മാടി. ദാ ബാക്കി കൂടി കേട്ടോ.
കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മൂന്ന് പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കില്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ മൂന്ന് പേരും മൂന്ന് ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്കിങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ഷാൾ കൊണ്ടുവരിക. മൂന്ന് പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ ആ മൂന്ന് കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയത്തിലേക്ക് എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു.
രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാര നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്നത് ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം പി ടി എ കൂടി പി ടി എ കൂടി അധ്യാപകരും എല്ലാവരും കൂടി കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ നൂറ്റി അൻപത് പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി. മൂന്ന് കുട്ടികൾ, മൂന്ന് പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങൾ ആരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ മൂന്ന് പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്. കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി.
ഈ കോപ്പന്റെ വർത്താനം കേൾക്കുമ്പോഴേ എന്താ ഇവനൊക്കെ ചെയ്യണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ ദുരന്തം നടന്നു നിൽക്കുന്ന സമയത്ത് അവന്റെ വീഡിയോ ഇന്ന് ഇറങ്ങി നിൽക്കുക. ആലോചിച്ച് നോക്ക്, ഇവനൊക്കെ എന്ത് മനുഷ്യത്തല്ലേ, എന്ത് തോന്നിയാസമാണ് ഇവനെ. കെ മുഹമ്മദ് അലി മുഹമ്മദ് അലിയൊക്കെ പിന്നെ സ്ഥിരമായിട്ട് എൻ്റെ എല്ലാ പിന്നെ ഇതിനകത്തും കമന്റ് പിന്നെ ഇടുന്ന ഇടുന്ന ഒരാളാണ്. ഇതും ഇന്നത്തെ ദുരന്തവുമായി എന്ത് ബന്ധമാണ് ബ്രോ? ഇത് വേറെ വിഷയമാണ്. ഈ നാട് വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു വീഡിയോ വേണ്ടായിരുന്നു മുഹമ്മദ് അത് പിന്നെ ഈ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് ആ പിന്നെ നാറി ഇങ്ങനത്തെ വീഡിയോ ഇട്ടപ്പോൾ ഉണ്ടാവുന്ന പ്രയാസമുണ്ട്. പക്ഷേ ഈ വിഷയത്തിനകത്ത് ഏറ്റവും മാന്യമായ നിലപാടെടുത്തത് അവിടുത്തെ മഹല്ല് കമ്മിറ്റികളാണ്. മൂവാറ്റുപുഴയിലെ മഹല്ല് കമ്മിറ്റികൾ ഖേദം പ്രകടിപ്പിച്ചു. കുട്ടികളുടെ ആവശ്യം അനുചിതമാണെന്നുള്ളത് പറഞ്ഞു. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പിന്നെ കോളേജ് അധികൃതരുടെ അടുത്ത് പോയിട്ട് പിന്നെ അവരുടെ അവർക്കതിലുള്ള പ്രയാസം രേഖപ്പെടുത്തി. മുസ്ലിം ലീഗ് അവർ അതിനകത്ത് പിന്നെ പ്രയാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീവ്രവാദികളുടെ അജണ്ടയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പൊ ഈ ഈ വയനാട്ടിൽ ഒലിച്ചു പോയിട്ടുള്ള ഗ്രാമം എന്ന് പറയുമ്പോൾ ഞാൻ ആ ഗ്രാമത്തെ ഈ പിന്നെ കുറിച്ച് ശ്രദ്ധിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇടകലർന്ന മനുഷ്യൻ ജീവിക്കുന്ന മലബാറിൽ മാത്രമേ അങ്ങനെയുള്ളൂ കേട്ടോ. അവിടെ നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ഏരിയയിൽ ക്രിസ്ത്യാനികൾ മാത്രം, ഹിന്ദുക്കളുടെ ഏരിയയിൽ ഹിന്ദുക്കൾ മാത്രം, മുസ്ലിങ്ങളുടെ ഏരിയയിൽ മുസ്ലിങ്ങൾ മാത്രം, തൃശ്ശൂരോട്ട് ഇങ്ങോട്ടുള്ള കൾച്ചർ അങ്ങനെയാണ്. പക്ഷെ മലബാറിൽ അങ്ങനെയല്ല. മലബാറിന്റെ ഒരു ഒരു പിന്നെ പാരമ്പര്യം അങ്ങനെയല്ല. എല്ലാവരും ഇടകലർന്ന് ജീവിക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജീ ഞാൻ പിന്നെ എൻ്റെ ഇപ്പോഴത്തെ വാർഡിന്റെ ഘടനയൊക്കെ മാറി. ആ വാർഡിന്റെ ഘടന മാറുന്നതിന് മുമ്പ് ആ വാർഡിൽ ഒരൊറ്റ ക്രിസ്ത്യൻ ഫാമിലി എൻ്റെതാ. എൺപത് ശതമാനം മുസ്ലിങ്ങളാ, ഇരുപത് ശതമാനത്തോളം ഹിന്ദുക്കളുമാണ്. ഒറ്റ ക്രിസ്ത്യൻ ഫാമിലി, ഒരു പത്തഞ്ഞൂറ് വീടുള്ളിടത്ത് ഞങ്ങളൊറ്റ വീടേ ഉള്ളൂ. പക്ഷെ അവിടെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ തീവ്രവാദങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ചിലരൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ എനിക്ക് നിലയ്ക്ക് നിർത്താനുള്ള അറിയും ചെയ്യായിരുന്നു അന്ന്. കാരണം വെച്ചാൽ ഇവരൊക്കെ രാവിലെ ഓട്ടോറിക്ഷ ഓടിക്കണമെങ്കിലും ബസ്സിൽ പിന്നെ പണിക്ക് പോകണമെങ്കിലും കടയിൽ നിൽക്കണമെന്നുണ്ടെങ്കിലും മഞ്ചേരി പിന്നെ പച്ചക്കറി കടയിൽ നിൽക്കണമെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ഏർപ്പാടിന് വരുന്നുണ്ടെങ്കിലും മഞ്ചേരി അങ്ങാടിക്ക് ഇറങ്ങണം. മഞ്ചേരി അങ്ങാടിയിൽ അന്ന് പിന്നെ നമുക്ക് നല്ല ഹോൾഡുള്ള സമയമാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ പറയാറുണ്ട്, ഞാൻ പലരും എനിക്കെതിരെ ചില ത്രട്ടും അക്രമങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ പറയാറുണ്ട്, എൻ്റെ മേത്തുക്കോട്ട മഞ്ചേരി അങ്ങാടി എനക്കൊക്കെ അറാമാവെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. ആറ് കിലോമീറ്റർ ദൂരം മഞ്ചേരി അങ്ങാടിയായിട്ട് ബേസ് ചെയ്യാതെ ഇവർക്ക് ദൈനംദിന ഉപജീവന മാർഗങ്ങൾ നടക്കില്ല. അതുകൊണ്ട് അങ്ങനെ ചില തീവ്രവാദ മനസ്സുള്ള ആൾക്കാരൊക്കെ നമ്മൾ അങ്ങനെ ത്രെട്ട് തന്നെ നിർത്തിയിട്ടുണ്ട്. പിന്നെ കാരണം നമ്മളടുത്ത് ഒറ്റയ്ക്കാണെങ്കിലും.
അനക്കത് മഞ്ചേരി അങ്ങാടിക്കട ഇറങ്ങാൻ പറ്റില്ല, മഞ്ചേരി അങ്ങാടി അനക്ക് ആറാമ ഓടാന്ന് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ മേത്ത് കൊട്ടാരെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, എന്നാൽ തന്നെ അവിടെ സുഖമായിട്ട് ജീവിച്ചിട്ടുണ്ട്. ഈ നാടും അതേപോലെയായിരുന്നു, ഇടകലർന്ന് ജീവിച്ചൊരു മണ്ണാ. എല്ലാ പിന്നെ മതസ്ഥരും ഒരുമിച്ച് കൂടിയിട്ട് ഒരു ഇന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ അറിയാതെ കോളനി എന്നുള്ള പ്രയോഗം പറഞ്ഞു. കോളനി എന്നുള്ള പ്രയോഗം നടത്താൻ പാടില്ല എന്ന് അതിനു മുമ്പ് വേറെ ഏതോ മന്ത്രി പറഞ്ഞിരുന്നു. കോളനി എന്നുള്ള പ്രയോഗം ഇപ്പോൾ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിപ്പോൾ അത് പിന്നെ മൂപ്പര് പിന്നെ പ്രശ്നമാക്കുമെന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും കോളനി എന്നുള്ള പ്രയോഗം അറിയാതെ നമ്മൾ വായിൽ വരും, നമ്മൾ ശീലിച്ചു പോയിട്ടുള്ളൊരു പ്രയോഗമാണ്. അതുപോട്ടെ, ഇത് ഇതിൻ്റെയൊക്കെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഇങ്ങനത്തെ സംഭവം നടക്കുമ്പോഴും മതം ഉണ്ടാക്കാൻ പോകരുത് ദയവേത്. പ്രാർത്ഥനയ്ക്ക് അവനുടെ സ്വകാര്യമായ കാര്യമാണ്. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദൈവവിശ്വാസിയാണെന്നുണ്ട്. അത് നടക്കാൻ പോകുമ്പോഴാവും ഞാൻ പ്രാർത്ഥിക്കുക മനസ്സിൽ. എൻ്റെ പ്രാർത്ഥനയൊക്കെ വേറെ രീതിയിലാണ്. അത് ഞാൻ പിന്നീട് ഒരിക്കലും പറയാം. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പിന്നെ പറയാൻ അനുചിതമായൊരു സമയമായതുകൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഏത് പ്രകൃതി ദുരന്തത്തെയാണ് ദൈവം തടഞ്ഞു നിർത്തിയിട്ടുള്ളത്? പണ്ട് ഇത്രയും ഉണ്ടായിരുന്നില്ല. മനുഷ്യൻ ഈ ടെക്നോളജിയെല്ലാം യൂസ് ചെയ്തിട്ട് ഇതിനെല്ലാം നാശാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ജെ സി ബി കൊണ്ടുവന്ന് മാന്തലും പിന്നെ കാട്ടിൽ പോയിട്ട് പിന്നെ പാറ പൊട്ടിക്കലൊക്കെ തുടങ്ങിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കാട്ടുമൃഗങ്ങൾ നാട്ടിക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ്. കാട്ടിൽ പോയിട്ട് അക്കേഷ്യ നടും, ബാക്കിയുള്ളത് നടും, യൂക്കാലിപ്സ് നടും. ഇതുകൊണ്ട് ഈ മൃഗങ്ങൾക്കൊരു ഗുണമില്ലാന്നേ. അവിടെ നടേണ്ടത് പിന്നെ മാവും പ്ലാവും ബാക്കിയുള്ളതൊക്കെയാ. ഇതിന് തിന്നാനുള്ള വല്ല സാധനം കിട്ടണം. എൻ്റെ അഭിപ്രായത്തിൽ കാട്ടിൽ മണ്ണിളക്കിയിട്ട് പിന്നെ കപ്പക്കമ്പും വാഴയൊക്കെ വെച്ച് കൊടുക്കണം. ഇത് ഇങ്ങോട്ട് ഇറങ്ങില്ല. പിന്നെ വന്യമൃഗങ്ങളുടെ വിഷയം വേറെ, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഞാനിപ്പോൾ എല്ലാം കൂടി കാട് കയറി പറയുന്നില്ല. പണ്ട് കാലത്ത് ലോജിസ്റ്റിക് സംവിധാനങ്ങൾ എന്തായിരുന്നു? അത്യന്താധുനിക കപ്പലൊന്നുമില്ല. വാസ്കോഡ ഗാമ ഇങ്ങോട്ട് വന്നത് പായ്ക്കപ്പലില്ല. ബാക്കിയുള്ളവരെല്ലാം വന്നത് അങ്ങനെ തന്നെയാ. അന്ന് ഈ കടലിന് ഇത്ര വലിയ ശോഭ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അവിടുന്ന് എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ പ്രകൃതി എങ്ങനെ നാശാക്കാന്നുള്ളതിൽ മനുഷ്യൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഞാനും നിങ്ങളും നമ്മളെ കയ്യിലുള്ള വാട്ടർ ബോട്ടിൽ നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡോർ തുറന്നിട്ട് മെല്ലെ പുറത്തേക്ക് ഇടുക, സിഗരറ്റ് പാക്കറ്റ് ഉണ്ടെങ്കിൽ മെല്ലെ ഇടുക. ഞാനും ചെയ്യുന്ന, നിങ്ങളും ചെയ്യുന്ന, അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇതൊക്കെ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഇവന്റെ മറ്റേ സാധനം ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഏതെങ്കിലും ഹിന്ദു സന്യാസിമാര് നിങ്ങൾ ക്യാമ്പസിൽ പോയിട്ട് പിന്നെ ഇന്റർവെല്ലിൽ പുറകിലിരുന്ന് പൂജ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ വൃത്തികെട്ട ഒരു പരമനാറി ഇങ്ങനെ പറയണത് കേൾക്കുന്നത്. ഇസ്ലാമിക പണ്ഡിതൻ മതപ്രഭാഷണത്തിനകത്താണ് പറയണത്. എന്നിട്ട് അങ്ങനെ പ്രഭാഷണം നടത്തിയപ്പോൾ ആ പിന്നെ സദസ്സ് ഇവൻ പറഞ്ഞു, സദസ്സിലിരുന്ന ഒരാളെങ്കിലും പ്രതിഷേധം അറിയിച്ചു. അവിടെയാണ് ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ പിഴവ്. ഇവർക്ക് പ്രതിഷേധിക്കാൻ അറിയില്ല. ഇവർക്ക് മറ്റുള്ള മതക്കാരെ കൊല്ലാനേ അറിയുള്ളൂ. അവനവന്റെ മതത്തിന്റെ മതപണ്ഡിതൻ വൃത്തികേട് പറയുമ്പോൾ പ്രതിഷേധിക്കണ്ടേ? ഷട്ട് your mouth എന്ന് പറയണ്ടേ? മിണ്ടാക്കട അവിടെ നിന്ന് പറയണ്ടേ? മര്യാദക്ക് പറയണ്ടേ? ഇമ്മാതിരി വൃത്തികേടോടൊന്ന് പറയരുതെന്ന് പറയണ്ടേ? കുട്ടികളെ പഠിക്കാൻ പറ്റുന്നത് പിന്നെ പിന്നെ സയൻസും കണക്കൊക്കെ പഠിക്കാനാണ് വിട്ടുന്നത്.
അവിടെ പോയിട്ട് അള്ളാഹു ഭൂമി ഉണ്ടാക്കിയെന്നല്ല പറയണത്, അള്ളാഹു മനുഷ്യനുണ്ടാക്കിയെന്നല്ല പറയണത്. ഹോമോ പിന്നെ സാപ്പിയൻസിന്റെ ചരിത്രവും പിന്നെ പരിണാമ സിദ്ധാന്തമൊക്കെ പഠിപ്പിക്കുന്നത് അതിനിടെ കൂടി. എന്നാ പിന്നെ ഇവിടെ ഇരുന്നാൽ പോരെ? ദീനിബോധം കൊണ്ട് അവിടെ പെരയിലിരുന്നാൽ മതി കുട്ടികളെ. ഇപ്പൊ താലിബാനിൽ നടക്കണ മാതിരി, അഫ്ഗാനിസ്ഥാനിൽ നടക്കണ മാതിരി സ്കൂൾ തന്നെ വിടണ്ട, അവിടെ നോട്ടെ, അവിടെ നിന്ന് ഇത് ഇത് മാത്രം പഠിപ്പിച്ചാൽ മതി. വൃത്തികേട് പറയുന്ന പരിധിയുണ്ട്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ മുസ്ലിം സഹോദരന്മാർ ഇതിനകത്ത് പ്രതികരിക്കണം. നിങ്ങളാണ് പറയേണ്ടത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വർഗീയവാദിയാക്കി. നിങ്ങൾ പറയണം, നടക്കൂല അത്. ഇങ്ങനത്തെ ഇജാതി പ്രസംഗങ്ങളോ പറ്റില്ല, ഇജാതി പ്രാസംഗികരെ നമ്മളെ വേദിയിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയണം. വിവരമില്ലാത്തവരെ മതം പറയാൻ അറിയുന്ന എത്രയോ നല്ല ആൾക്കാരുണ്ട്. മുസ്ലിം ലീഗും അവിടുത്തെ പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതേപോലെ തന്നെ അവിടുത്തെ മഹല്ല് കമ്മിറ്റികളും ഇപ്പോൾ എടുത്തിട്ടുള്ള പിന്നെ നിലപാട് വളരെ ശ്ലാഘനീയമാണ്. അവർ നിർമ്മല കോളേജിന് എല്ലാ വിധത്തിലുള്ള പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ പോണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ പിന്നെ കുട്ടികൾ ഇന്റർവെല്ലിന്റെ സമയത്ത് ഹിന്ദു കുട്ടികൾ പോയിട്ട് പിന്നെ ചന്ദനത്തിരി കത്തിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, അങ്ങനെയാണെന്നുള്ള ആണെന്നുണ്ടെങ്കിൽ എന്താ കാര്യമുള്ളത്? ഞാൻ പറഞ്ഞല്ലോ, പ്രകൃതി ദുരന്തങ്ങൾ വന്നപ്പോൾ തകർന്നു പോയത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്നുള്ളത്. ഇതൊരു വിഷമകരമായിട്ടുള്ള കുറേ വാർത്തകൾ വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്. എൻ്റെ പിന്നെ ഞാൻ കവളം കവളപ്പാറയിൽ പോയ പോലെ തന്നെ എൻ്റെ പിന്നെ ഞാൻ ഇപ്പം സ്റ്റോറി ചെയ്യുന്ന സ്മാർട്ട് പിക്സ് ചാനലിനകത്തുള്ള ക്യാമറാമാൻ കം എഡിറ്ററാണ് നിതിൻ. നിതിൻ്റെ ആറ് ബന്ധുക്കൾ അതിനകത്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നിതിൻ ഇപ്പോൾ ഞാനും സെൻകുമാറും തമ്മിലുള്ള ഇന്റർവ്യൂവിൻ്റെ രണ്ടാമത്തെ പാർട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ടതായിരുന്നു. പക്ഷെ അവൻ പെട്ടെന്ന് അങ്ങോട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവനെ വിളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, എന്താണ് വിവരങ്ങൾ എന്നുള്ളത് അറിയാൻ വേണ്ടി. ഇപ്പോൾ സ്മാർട്ട് പിക്സ് മീഡിയയുടെ ഓണറായിട്ടുള്ള അനീഷിൻ്റെ അടുത്ത് അനീഷാണ് ഇപ്പം എന്നോട് വിളി ഇങ്ങനെ മെസ്സേജ് അയച്ച് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അവൻ വിളിക്കാറില്ല, കാരണം വെച്ചാൽ എനിക്ക് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വെച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയുള്ളൂ. മനുഷ്യൻ കിടക്കുക അവിടെ മണ്ണിനടിയിൽ. അപ്പോൾ ഇവിടെ മതവും പറഞ്ഞുകൊണ്ട് കുണച്ചുകൊണ്ട് നിൽക്കുക. കിടക്കുന്ന മനുഷ്യരെല്ലാ മതക്കാരും ഉണ്ട്, പ്രായമായവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, എല്ലാവരും ഉണ്ട്. മനുഷ്യരാ. അതിലൊരാളെ പോലും ഇനിയിപ്പോൾ ജീവനോട് എടുക്കാൻ പറ്റുന്നുള്ള വിശ്വാസം എനിക്കില്ല. അർജുൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയണത്. അങ്ങനെ പറയേണ്ടി അങ്ങനെ ഞാൻ കടുപ്പിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഞാൻ ക്രൂരനാണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉള്ള കാര്യം പറയുന്നത്. മുസ്ലിങ്ങൾ ഇമാതിരി ആൾക്കാരെ ബോയ്ക്കോട്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവനൊക്കെ ഇതിനെ ന്യായീകരിക്കാൻ നിൽക്കുക. കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ അവിടെ പോയിട്ട് പിന്നെ പള്ളി ഉണ്ടാക്കാനും അമ്പലം ഉണ്ടാക്കാനും പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ടവന്മാർ. ഇവനെ പോലെയുള്ള ആൾക്കാരാണ് ഈ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നത്, ഇസ്ലാം മതത്തെ അപഹസിക്കുന്നത്, നാട്ടുകാർക്ക് തെരുവിലിട്ടിങ്ങനെ എനിക്ക് ഞാൻ ഉൾപ്പെടെ തെരുവിലിട്ടിങ്ങനെ ചവിട്ടി അരയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നത് ഇവനെ പോലുള്ള. ഇവൻ ഉണ്ടായിരുന്നാൽ ഞാൻ പറയുമോ? ഓപ്പൊന്നും ഈ വർത്താനം പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഈ വർത്താനം പറയുമോ? ഇല്ലല്ലോ. ഓ ചരച്ചോണ്ടല്ലേ ഞാൻ ചെറുക്കണത്.
ഇങ്ങനെയുള്ള സമയത്ത് പോലും ഇജ്ജാതി വർത്തമാനം പറയാനൊക്കെ ഓനൊക്കെ എവിടെ നിന്ന് തോന്നുന്നത്? ഞാൻ പറയുന്നത് ഓൻ്റെയൊക്കെ പണി എന്താ വെച്ചാൽ ഇവനൊക്കെയാണ് മതം നടത്തുന്നത്. നിങ്ങൾ പിന്നെ മ- മതം നിന്നാ കുറ്റത്തിന് കൈ വെട്ടേണ്ടത് ഓൻ്റെയാ, അല്ലെങ്കിൽ നാക്കരിയേണ്ടത് ഓൻ്റെയാ. ഓനെ പോലുള്ള ആൾക്കാർ വൃത്തികേട് പറയുന്നതുകൊണ്ടാണ് നാട്ടുകാർ മുഴുവൻ ഈ പിന്നെ പ്രവാചകനടക്കം പിന്നെ ബാപ്പാക്കും വല്യാപ്പാക്കും ഒക്കെ ചീത്ത അറിയണത്. ക്ഷമിക്കണം, അത്രേ പറയാനുള്ളൂ. ഞാൻ പിന്നെ ആ, മതേതര വിശ്വാസികൾ, മ- മതേതര ബോധമുള്ള മുസ്ലിം ആ, ഇസ്ലാം മത വിശ്വാസികളോട് ക്ഷമ ചോദിക്കുന്നു. ഇമാതിരി വർഗീയവാദികളോട് ക്ഷമ ചോദിക്കുന്നില്ല. അവനൊക്കെ ഇനിയും ഞാൻ പറയും, ഒരു സംശയമില്ല.